ഇന്ന് നമുക്ക് റിസപ്ഷൻ ഡ്രസ്സ് എടുക്കാൻ പോയാലോ? ഇത് കണ്ണൂരാണ്, അലൂറയാണ് കേട്ടോ. ഒരുപാട് ബ്രൈഡ്സിനെ കണ്ടുള്ള പരിചയം കൊണ്ടായിരുന്നു ഞാൻ ഇത്രയും നല്ല ടിപ്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നും കൂടെ ടിപ്സ് പറഞ്ഞു തരുമ്പോൾ എനിക്കിതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഉറപ്പായിട്ടും വിചാരിക്കുന്നുണ്ട് എന്റെ ഫംഗ്ഷനോട് കൂടിയിട്ട് എനിക്ക് പറ്റിയ അബദ്ധങ്ങളും എനിക്ക് കിട്ടിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. ഞാൻ ഒത്തിരി റെന്റൽ ഔട്ട്ഫിറ്റ് കടകൾ പോയിരുന്നു കേട്ടോ. എനിക്ക് ഇവരുടെ കളക്ഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടം. വീക്കെൻഡ് അല്ല കേട്ടോ പോയത്, അതുകൊണ്ട് എനിക്ക് എല്ലാ ലെഹങ്കയും നോക്കാൻ പറ്റി. അതിൽ നിന്ന് ഞാൻ സോർട്ട് ചെയ്തത് ഇട്ട് നോക്കാനും പറ്റി. എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നിങ്ങൾ വീക്കെൻഡ് ഒഴിവാക്കുന്നത് നന്നായിരിക്കുമേ. നിങ്ങൾ വിചാരിക്കും ഞാൻ പെയ്ഡ് പ്രൊമോഷൻ കൊണ്ട് വന്നതാണെന്ന്. അല്ല കേട്ടോ, ഞാൻ ഒരുപാട് റെന്റൽ ഷോപ്പുകൾ നോക്കിയിരുന്നു. എനിക്ക് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ എന്റെ ബഡ്ജറ്റിന് കിട്ടിയത് ഇതാട്ടോ. ഇവർക്ക് ഇതിന്റെ കൂടെ തന്നെ ഗോൾഡൻ കപ്പിന്റെ ജ്വല്ലറി കളക്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഡ്രസ്സിന് ഏതാ ചേരണതെന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. ബ്രൈഡ്സിനോട് പലപ്പോഴും കോൺട്രാസ്റ്റ് ജ്വല്ലറിനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് എന്താണ് ഇത് കണക്റ്റഡ് ആവാത്തതെന്ന് എനിക്ക് ചിലപ്പോൾ ഒക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് എനിക്കിത് കറക്റ്റായിട്ട് മനസ്സിലായത്. നിങ്ങളിങ്ങനെ ഇട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്നെ കഴിഞ്ഞും കൂടുതൽ എന്നെ ആസ്വദിച്ചോണ്ടിരുന്നത് എന്റെ ചേച്ചിയാണ് കേട്ടോ. ശരിക്കും ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഇതും ഒരു ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കും.
ഒരു ഹെവി സ്റ്റഡ് ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുണ്ടാവും.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചുട്ടി വേണ്ടാന്ന് പറഞ്ഞല്ലോ, നമുക്ക് വേണമെങ്കിൽ ഹെയറിൽ ഒരു
സ്പെഷ്യലായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ സ്റ്റാഫ് ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നിങ്ങൾ നോക്കിക്കേ, ഓരോ ഓർണമെൻറ്റ് മാറുമ്പോഴും ഇതിന്റെ ഡിഫറൻസ് കാണുന്നുണ്ടോ? ഡ്രസ്സിന്റെ നെക്ക് ലൈൻ അനുസരിച്ച് വരെ ഓർണമെന്റ്സ് സെലക്ട് ചെയ്യുന്നതിൽ മാറുന്നുണ്ട്. ഫേസും ബോഡി ഷേപ്പും ഒക്കെ അനുസരിച്ച് മാറുന്നുണ്ട്. സെയിം കളർ ഓർണമെന്റ് ഒക്കെ എപ്പോഴോ പോയി അല്ലേ? കോൺട്രാസ്റ്റ് ആണ് ഇപ്പോൾ താരം. ഒന്നിച്ച് കളക്ഷൻ ഉള്ളിടത്തൊക്കെ പോയാൽ അതും ഗുണമാണ്. ഇവരുടെ സ്റ്റാഫ് സർവീസും പറയാതിരിക്കാൻ വയ്യ. ഏതായാലും നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടെന്ന് പറയണേ.